ബൊലേറോ മാക്സ് പിക്കപ്പ് ശ്രേണിയുടെ പുതിയ വേരിയന്റുകൾ അവതരിപ്പിച്ച് Mahindra. എയർ കണ്ടീഷനിങ്ങും ഐമാക്സ് ആപ്പിലെ പതിനാല് പുതിയ ഫീച്ചറുകളുമാണ് ഉപഭോക്താക്കൾക്ക് പുതിയ അനുഭവം പകരുന്നത്.
രൂപകൽപ്പനയിലെ വ്യത്യസ്തത, പേലോഡ് ശേഷി, ഇന്ധനക്ഷമത, മികച്ച ഡ്രൈവിംഗ് അനുഭവം. ബൊലേറോ മാക്സ് പിക്കപ്പ് ശ്രേണിയിലെ പുതിയ വേരിയന്റുകൾ മുന്നോട്ട് വെക്കുന്നത് നിരവധി വാഗ്ദാനങ്ങൾ. ഡീസൽ, സി എൻ ജി ഓപ്ഷനുകളിലാണ് പുതിയ വേരിയന്റുകൾ വിപണിയിലെത്തുന്നത്. ഹീറ്ററും ഡിമിസ്റ്ററുമുള്ള സംയോജിത എയർ കണ്ടീഷനിംഗ് ഡ്രൈവിംഗ് അനുഭവം കൂടുതൽ മികച്ചതാക്കും. ബൊലേറോ മാക്സിന്റെ ആദ്യ അവതരണത്തിൽ നിന്നും പതിനാല് പുതിയ ഫീച്ചറുകളുമായാണ് പുതിയ വാഹനം എത്തുന്നത്. സുരക്ഷയ്ക്കും കാര്യക്ഷമതയ്ക്കും മുൻഗണന നൽകുന്നതാണ് പുതിയ ഫീച്ചറുകൾ. എട്ട് ദശാംശം നാല് ഒമ്പത് ലക്ഷം മുതൽ പതിനൊന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം വരെയാണ് വിവിധ വേരിയന്റുകളുടെ വില. Kerala Vision News, Kochi.